Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
മുറ്റത്ത് 250 ഇനം കടലാസ് പൂക്കൾ, ഒപ്പം തെച്ചിയും താമരയും. പൂങ്കാവനം പോലൊരു വീടുണ്ട് തച്ചനാട്ടുകരയിൽ. കാണാം ഈ പൊരിവെയിലിലും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ച.
250 ഇനം കടലാസ് പൂക്കളുണ്ട് ഈ മുറ്റത്ത്. എല്ലാം ഒരുമിച്ച് പൂവിട്ട് നിൽക്കുമ്പോൾ വീടിന്റെ മുറ്റമൊരു പൂങ്കാവനം തന്നെയാകുന്നു. നാട്ടുകൽ അണ്ണാൻതൊടി സ്വദേശി കൊങ്ങത്ത് മുഹമ്മദ് അഷ്റഫ് 5 വർഷമായി ചെടി പരിപാലിച്ചു വരുന്നുണ്ട്. നവംബർ മുതൽ മെയ് അവസാനം വരെയുള്ള മാസങ്ങളിൽ മുറ്റം വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാൽ നിറയും. കുറ്റിച്ചെടികളായുള്ള ഇവയെ പശ്ചിമബംഗാൾ, മിസോറാം എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിച്ചത്.
ഇത് കളക്ട് ചെയ്യണത് നമ്മളെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കൽക്കത്ത, അതേപോലെ മിസോറാം, അവിടെ നിന്നൊക്കെയാണ് ഇത് കളക്ട് ചെയ്യുന്നത് മെയിനായിട്ട് വെറൈറ്റി പ്ലാന്റുകൾ.
പ്ലാസ്റ്റിക് കുട്ടയിൽ മണ്ണ് നിറച്ച് നടുന്നതാണ് രീതി. ജൈവവളങ്ങളും DAPയും നൽകും. കൂടാതെ ഒരു നേരത്തെ നനയും. കളപറിക്കാനും മറ്റ് പരിപാലനങ്ങൾക്കുമായി മക്കളായ റസലും സിയയും പിതാവിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. പാലക്കാട് ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുന്ന അഷ്റഫ് കച്ചവട പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനാണ് ചെടി വളർത്താൻ തീരുമാനിച്ചത്.
ഇതിപ്പോൾ 250ഓളം വെറൈറ്റി ഉണ്ട് ഇവിടെ. 250ഓളം വെറൈറ്റിയുടെ ഒരു കളക്ഷൻ ഉണ്ട്. ഇത് ഈ ബിസിനസ്സിന്റെ പിരിമുറുക്കത്തിനിടയിൽ ചെറിയൊരു എന്റർടൈൻമെൻറ്റായി ചെയ്യണതാണ്. അങ്ങനെ കുട്ടികളും ഭാര്യയൊക്കെയാണ് ഇതിനു വേണ്ടി സഹായിക്കണത്.
ദേശീയപാതയിലൂടെ പോകുന്ന യാത്രക്കാരും പൂക്കളുടെ ഭംഗി ആസ്വദിക്കാനും തൈകൾ വാങ്ങാനും എത്താറുണ്ടെന്നും അഷ്റഫ് പറയുന്നു.